നമസ്കാരം. ഓണത്തിന് മലയാളികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വക ഓണസമ്മാനമാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. അതായത് കുറച്ച് ദിവസങ്ങളായി അടുത്ത GST യോഗത്തിൽ ഒരു സുപ്രധാന മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് പാൽ, ചോക്ലേറ്റ്, വസ്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറച്ചേക്കാവുന്ന ചില നിർണായക മാറ്റങ്ങൾ ചരക്ക് സേവന നികുതി കൗൺസിൽ തയ്യാറെടുക്കുന്നു എന്ന ഉഗ്രൻ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. GST 2.0 എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ മാറ്റങ്ങൾ സാധാരണക്കാർക്കും വിദ്യാർത്ഥികൾക്കും കർഷകർക്കും അതോടൊപ്പം തന്നെ കച്ചവടക്കാർക്കും ഒരുപോലെ സന്തോഷിക്കാവുന്നതും അതുപോലെ ആശ്വാസം ലഭിക്കുന്നതുമാണ്. സെപ്റ്റംബർ 3, 4 തീയതികളിൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ ഈ മാറ്റങ്ങൾ ചർച്ച ചെയ്യും. നികുതിയില്ലാത്ത ഉത്പന്നങ്ങളും സേവനങ്ങളും അടങ്ങുന്ന ഒരു വിഭാഗം രൂപീകരിക്കുക, പുതിയ നികുതി ഘടന സജ്ജമാക്കുക എന്നിവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. കൂടാതെ നികുതിയില്ലാത്ത ഉത്പന്നങ്ങളുടെ പട്ടികയെല്ലാം വിപുലീകരിച്ചുകൊണ്ട് നിരവധി ആവശ്യ ഉത്പന്നങ്ങൾ GSTയിൽ നിന്ന് ഒഴിവാക്കാൻ കൗൺസിൽ ആലോചിക്കുന്നുണ്ട്. പാൽ പാക്കറ്റിലാക്കിയ പനീർ, പിസ ബ്രെഡ്, ചപ്പാത്തി, റൊട്ടി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ 5%, 18% നികുതി സ്ലാബുകളിൽ നിന്ന് ഒഴിവാക്കിയേക്കും. നേരത്തെ 18% നികുതി ഉണ്ടായിരുന്ന പറാത്ത, പൊറോട്ട എന്നിവയും ഈ പട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് ലഭിക്കുന്ന സൂചന. നിത്യോപയോഗ സാധനങ്ങൾക്ക് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലെ സാധനങ്ങൾക്കും വിലക്കുറവ് ഉണ്ടാകുമെന്നത് ചെറിയ കാര്യമല്ല. ഭൂപടങ്ങൾ, അറ്റ്ലസുകൾ, ഗ്ലോബുകൾ, അച്ചടിച്ച ചാർട്ടുകൾ, പെൻസിൽ, ഷാർപ്പനറുകൾ, പെൻസിലുകൾ, എക്സസൈസ് ബുക്കുകൾ, ഗ്രാഫ് ബുക്കുകൾ, ലബോറട്ടറി not ബുക്കുകൾ എന്നിവ 12% സ്ലാബിൽ നിന്ന് ഒഴിവാക്കി നികുതി ഇല്ലാത്തവയാക്കി മാറ്റാൻ നിർദ്ദേശമുണ്ട്. ഇത് അംഗീകരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വലിയ ഒരു ആശ്വാസമായി മാറും. കൂടാതെ വില കുറയാൻ പോകുന്ന മറ്റ് ഉത്പന്നങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പൊതുവെ വാങ്ങുന്ന പല ഭക്ഷ്യവസ്തുക്കളുടെയും GST 12% നിന്ന് 5% കുറയ്ക്കാൻ നിർദ്ദേശമുണ്ട്. Butter, condensed milk, jam, കൂൺ, ഈന്തപ്പഴം, നട്ട്സ് എന്നിവയിൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ മാറ്റങ്ങൾ കുടുംബാംഗങ്ങളുടെ ചെലവ് കുറയ്ക്കും. കൂടാതെ ബേക്കറി, മധുര പലഹാര നിർമ്മാതാക്കൾ, പാക്കേജ്ഡ് ഭക്ഷണ നിർമ്മാതാക്കൾ എന്നിവർക്കും ഗുണകരമാകും. കൊക്കോ ചേർത്ത ചോക്ലേറ്റുകൾ, ധാന്യങ്ങൾ, പേസ്ട്രികൾ, ഐസ്ക്രീം എന്നിവയുടെ നികുതി 18% നിന്ന് 5% കുറച്ചേക്കും. ഇത് പതിവായി ഉപയോഗിക്കുന്ന പലഹാരങ്ങൾ, പ്രഭാത ഭക്ഷണ സാധനങ്ങൾ എന്നിവയുടെ വില കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ടെക്സ്റ്റൈൽസ് മേഖലയിലും GST കുറവ് വരുത്തുന്നുണ്ട്. തുണിത്തരങ്ങൾക്കും വലിയ നികുതി ഇളവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കോട്ടൺ, സിന്തറ്റിക് ഫൈബറുകൾ, കമ്പിളി വസ്ത്രങ്ങൾ എന്നിവയുടെ നികുതി ഉയർന്ന നിരക്കിൽ നിന്ന് 5% കുറയ്ക്കും. ഇത് കയറ്റുമതി കൂട്ടാനും ആഭ്യന്തര വിപണിയിൽ വസ്ത്രങ്ങൾ കൂടുതൽ താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കാനും സഹായിക്കും. കാർഷിക മേഖലയിലും ഇളവുകൾ ഉണ്ട്. Urea, di ammonium phosphate, muriate of potash, single super phosphate complex, ഉൾപ്പെടുന്ന വളങ്ങൾ 12% നിന്ന് 5% കുറയ്ക്കാൻ നിർദ്ദേശമുണ്ട്. ഇത് കർഷകരുടെ ഉൽപാദന ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ നടക്കുന്ന ചർച്ചയിൽ സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk, Tatwamayi TV.